ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തൊരു റവ കൊണ്ടിട്ടുള്ള റെസിപ്പിയാണ്. റവയും നമ്മുടെ സേമിയല്ലേ, സേമിയ കൊണ്ടുള്ള നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് ഒരു ബൗൾ റവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ വാനില എസൻസും ഒരു നുള്ളു ഉപ്പും മധുരത്തിന് ആവശ്യമായിട്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം പാലെടുത്ത ഗ്ലാസ്സിലെ ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓണാക്കി ഇത് കണക്ക് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒട്ടും വെള്ളമൊന്നുമില്ലാതെ ഈ ഒരു പരുവത്തിന് നമുക്ക് കിണ്ടിയെടുക്കാം. ഇപ്പം എന്താ റവയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം ഇത് കണക്ക് നമ്മൾ കിണ്ടി വെച്ചിട്ടുള്ള റവയിൽ ഇട്ട് കൊടുത്ത് ഷേപ്പ് ആക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിനകത്ത് വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എന്താ ചതുരത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. നേരിയ സേമിയ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റവയുടെ മിക്സ് ഇല്ല, അതിൽ നിന്ന് ഒരേ കഷ്ണങ്ങളായിട്ടെടുത്ത് ഫസ്റ്റ് കോൺഫ്ലവറിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം മുട്ടയുടെ ബാറ്ററിലൊന്ന് മുക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സേമിയയുടെ സേമിയയില്ല അതിനകത്തേക്ക് നന്നായിട്ടൊന്ന് എല്ലാ വശവും പറ്റത്തക്ക രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കാം. എന്നാൽ ഇത് കണക്ക് എല്ലാം ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് ഈ ഒരു പരുവത്തിന്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്നാക്സ് ഇല്ല, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് നാല് മണി സമയത്ത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സാണിത്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റും ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.